എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ online charity തട്ടിപ്പിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സുശാന്ത് നിലമ്പൂരാണ് അവിടെ പ്രതിസ്ഥാനത്തുണ്ടായിരുന്നത്. മുഷ്താഖ് കണ്ണൂർ എന്ന് പറയുന്ന ഒരാളാണ് സുശാന്തിൻ്റെ ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പ്രവർത്തിച്ചത്. ഇപ്പോൾ അതേ മുഷ്താഖ് തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. online charity തട്ടിപ്പിൽ എത്രമാത്രം ആളുകൾ ചീറ്റ് ചെയ്യപ്പെടുന്നു എന്ന് ഈ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത്. ഒരു കുട്ടിക്ക് വേണ്ടി 4 വർഷമായിട്ട് നിരന്തരം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ജനറ്റിക് ഡിസീസ് വന്നൊരു കുട്ടിയാണ്. പാലക്കാട് തൃത്താല എന്ന് പറയുന്ന സ്ഥലത്ത് ജനറ്റിക് ഡിസോർഡർ വന്ന കുട്ടിയെ മാറി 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 ആ കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ട് ലക്ഷങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ആ കുട്ടിയുടെ പാരൻസും കൂട്ടു നിൽക്കുന്നു എന്നാണ് മുഷ്താഖ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമുക്കൊന്ന് സംസാരിക്കാനുള്ളത്. മുഷ്താഖിൻ്റെ ഒരു വീഡിയോ ഞാൻ വെക്കുന്നുണ്ട്, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എന്താണ് ഈ online charity തട്ടിപ്പ്, ഇതിൻ്റെ പുറകിൽ നടക്കുന്ന കള്ളക്കളികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാവത്തുള്ളൂ. ഇതെല്ലാവരും അറിയണം. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് പ്രവാസികളായിട്ടുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഈ ചാരിറ്റിക്ക് വേണ്ടി online charity അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ അവിടേക്ക് പൈസ ഇട്ട് കൊടുക്കുന്നത്. അവർ ചിലപ്പം ഒരു നേരത്തെ ആഹാരത്തിൻ്റെ പൈസ ആയിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലേക്ക് അയക്കാൻ വെച്ചിരുന്ന പൈസയിൽ നിന്ന് ഒരു വിഹിതമായിരിക്കാം എടുത്ത് കൊടുക്കുന്നത്. പല രീതിയിലുമായിരിക്കും അവർ കാശ് കൊടുക്കുന്നത്. നാട്ടിലുള്ള ആൾക്കാർ വളരെ കുറച്ച് പേര് മാത്രമേ ഇത്തരം സംവിധാനങ്ങളിലേക്ക് കാശ് കൊടുക്കത്തുള്ളൂ. പക്ഷേ ഈ online charity തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ അല്ല, online charity എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ, തട്ടിപ്പ് എന്നുള്ള കാര്യം പിന്നെയാണല്ലോ വരുന്നത്. അവരൊക്കെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരായിട്ടും അല്ലെങ്കിൽ കൂലിപ്പണിക്കാരായിട്ടൊക്കെ വന്നിട്ട് ഇപ്പോൾ നടക്കുന്നത് ഇന്നോവ കാറിലും വലിയ വലിയ ബംഗ്ലാവിൽ താമസിക്കുന്നു. ഇതിനൊക്കെയുള്ള കാശ് എവിടെ നിന്നാണ് ഇവർക്ക്? അതേക്കുറിച്ച് നമ്മളാരും ചിന്തിക്കാറില്ല. നമ്മുടെ മുന്നിൽ തന്നെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. നമുക്കെന്തായാലും മുഷ്താഖിൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് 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 തട്ടിപ്പുകളും വെട്ടിപ്പുകളും പുറത്തു കൊണ്ടുവരാനുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഹൈപ്പൊക്കെ ഒന്ന് കൊടുത്ത് കാത്തിരിക്കുവാണെങ്കിൽ നമുക്ക് ആ വീഡിയോ പ്ലേ ചെയ്യാം. ഈ വീഡിയോ ഏകദേശം ഒരു 12 മിനിറ്റോളം ഉണ്ട്. നിങ്ങളൊന്ന് മുഴുവനും കേൾക്കണം. കാരണം എങ്കിൽ മാത്രമേ എന്താണ് ഇവന്മാരുടെ ഉടായിപ്പുകൾ എന്ന് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾ ആലോചിക്കുക, 4 വർഷമായിട്ട് ഒരു കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റെന്നും പറഞ്ഞിട്ട് പൈസ, അതും 20 ലക്ഷം രൂപ വെച്ചൊക്കെയാണ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ എത്ര രൂപയാണ് ഈ കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഇവരെ കളക്ട് ചെയ്തെടുത്തത്? അതിൻ്റെ പകുതി പോലും ഈ കുട്ടിക്ക് വേണ്ടി ചിലവാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, പൂർണ്ണമായിട്ട് കേൾക്കണം. നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് പോകരുത്, ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. കേട്ട് നോക്കാം.
നമ്മുടെയൊക്കെ വീട്ടിൽ അസുഖബാധിതരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതിനൊരുപാട് സാമ്പത്തിക ചെലവുണ്ടെങ്കിൽ നമ്മളൊക്കെ വളരെയധികം ബുദ്ധിമുട്ടും. സ്വാഭാവികമായിട്ടും നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നതിലധികം ബില്ലുണ്ടെങ്കിൽ നാട്ടുകാർ സഹകരിക്കും, പള്ളിക്കമ്മിറ്റി ഇടപെടും, ക്ലബ്ബുകൾ ഇടപെടും. എന്നിട്ട് ഇന്നൊരു ചികിത്സാ സമിതിയിലേക്ക് സഹായ അഭ്യർത്ഥനയുമായിട്ട് നാട്ടുകാർക്ക് രംഗത്തിറങ്ങും. എന്നിട്ടും കൂട്ടിയാൽ കൂടാത്ത വിഷയങ്ങളാണെങ്കിൽ മാത്രമാണ് online charity രംഗത്തുള്ള ആൾക്കാരെ ബന്ധപ്പെട്ടിട്ട് ഒരു ക്രൗഡ് ഫണ്ട് ഉണ്ടാക്കേണ്ടത്. പൊതുവെ ഇവിടെ ഞാൻ ഈ കഴിഞ്ഞ 4 വർഷമായിട്ട് കേട്ടോ, 4 വർഷമായിട്ട് കാണുന്നൊരു കാഴ്ച, ഈ കാഴ്ചക്ക് ഇന്നും ഒരു അവസാനമില്ല. ഇപ്പോഴും പകൽക്കൊള്ള എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന പച്ചയായ ചാരിറ്റി കള്ളത്തരം നടന്നു കൊടുക്കുന്നത് കണ്ണൂർ പാലക്കാട് ജില്ലയിലെ തൃത്താല എന്ന് പറയുന്ന സ്ഥലത്താണ്. തൃത്താലയിലുള്ള മുസ്തഫ ഫാത്തിമ ദമ്പതികളുടെ മകനായിട്ട് ജനിതക രോഗത്തോടു കൂടി ജനിച്ച ഫാബിസ് എന്ന് പറയുന്ന മോൻ്റെ വിഷയത്തിൽ ആ ഒരു മോൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2020-21 തുടങ്ങിയ പിരിവ് ഇന്നും അവസാനിച്ചിട്ടില്ല, അവസാനിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുകയുമില്ല. കാരണം ആ കുട്ടിയെ, അസുഖബാധിതനായ ആ ഒരു കുട്ടിയെ പൊന്മുട്ടയിടുന്ന താറാവിനെ പോലെയാണ് ഇവരെന്താക്കുന്നത്, നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിലൊരു തെറ്റും ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പ്രിയപ്പെട്ടവരെ, ഫാബിസ് മോൻ എന്ന് പറയുന്ന കുട്ടിക്ക് ജനിതക രോഗമാണ്. 2020-21 കാലഘട്ടങ്ങളിൽ കുട്ടിക്കൊണ്ട് പിരിവ് തുടങ്ങിയിട്ടേ ഇന്നും അവസാനിപ്പിക്കുന്നില്ല. എന്താണ് ഇതിൻ്റെയൊക്കെ ഗുട്ടൻസ് എന്ന് മനസ്സിലാകുന്നില്ല. ഈ ഒരു കുട്ടിയെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് ചാരിറ്റി പ്രവർത്തകർ പൈസ ഉണ്ടാക്കാണ്, ആ രക്ഷിതാക്കൾ അതിന് കൂട്ടു നിൽക്കുകയാണ്. അവർക്ക് വേണ്ടി സംസാരിക്കാനും അവർക്ക് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വിവാദങ്ങളും ചർച്ചകളും വരുമ്പോൾ വാദിക്കാനും നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ 10ഉം 10,000 50,000 ലക്ഷം കൊടുത്തിട്ട് അവരൊക്കെ കൈമലാക്കിയിട്ട് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഇന്നും വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ സഹകരിക്കുന്നവർക്ക് അവരുടെ ബിസിനസ്സിലേക്ക് ഷെയറായിട്ട് പൈസ കൊടുക്കുകയാണ്. അവരുടെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട് 2 ലക്ഷം 3 ലക്ഷമൊക്കെ ആയിട്ട് കൊടുത്തിട്ട് അവർക്ക് ബിസിനസ്സിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാണ്. ചുരുക്കി പറഞ്ഞാൽ പൊന്മുട്ടിടുന്ന താറാവായിട്ട് ഈ കുട്ടിയെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നിങ്ങൾ മനസ്സിലാക്കണം. 2020-21 തുടങ്ങിയ പിരിവ് ഇന്നും അവസാനിക്കുന്നില്ല. 2025 മാത്രം ഒരു 10-ലധികം വീഡിയോ കുട്ടിക്കൊണ്ട് ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ കണക്ക് വെച്ച് സംസാരിക്കാം നിങ്ങളോട്. ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് ഒരു ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പ് ഈ കുട്ടിയുടെ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തി. ആ പ്രതികരണം നടത്തുന്ന സമയത്ത് ഞാൻ കുറച്ച് കണക്ക് പറഞ്ഞിട്ടാണ് പ്രതികരിച്ചത്. കാരണം നിങ്ങൾ നോക്കുക, ഈ പോസ്റ്റർ നോക്കുക, 2025 മൈൽ ചെയ്ത വീഡിയോ ആണ്. റഫീഖ് എൻ്റെ ദുആ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയും ഷാജഹാൻ നിലമ്പൂർ എന്ന് പറയുന്ന ചാരിറ്റിക്കാരൻ ചെയ്ത വീഡിയോക്ക് 26 ലക്ഷം രൂപ ഏകദേശം വന്നിട്ടുണ്ട്. മെയ് മാസം മുതൽ ഒക്ടോബർ മാസം വരെ എത്ര കാലയളവുണ്ട്? June, July, August, September, October, ഈ 5 മാസത്തിന് ശേഷം 5 മാസം കഴിഞ്ഞപ്പോഴേ വീണ്ടും വരിക അടുത്ത വീഡിയോ സമീർ തിരൂറ ചെയ്യുന്നത് ഒക്ടോബർ നവംബർ കാലയളവിൽ. ഒക്ടോബർ 27 അവസാന മാസം മുതൽ നവംബർ മാസം വരെ അടുത്ത വീഡിയോ വീണ്ടും വരിക. ആ വീഡിയോ ഒക്ടോബറിൽ ചെയ്ത വീഡിയോ നവംബറിൽ വീണ്ടും ചെയ്യുമ്പം ആ നവംബറിൽ ചെയ്ത വീഡിയോൻ്റെ ക്യാപ്ഷൻ എന്താ അറിയോ? ഇതുവരെ 20 ലക്ഷം രൂപ വന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, മെയ് മാസം 26 ലക്ഷം രൂപ കിട്ടിയിട്ട് ഒക്ടോബറിൽ അടുത്ത 5 മാസം ആകുമ്പോഴേക്ക് ചെയ്ത വീഡിയോക്ക് വീണ്ടും 20 ലക്ഷം രൂപ വന്നു. എത്ര പൈസയായി? 46 ലക്ഷം രൂപയായി. ഈ കുട്ടിക്ക് ഒരു മാസം എന്താണ് ചെലവ്? ഒരു ആഴ്ച എന്താണ് ചെലവ്? ഒരു മാസത്തെ എന്താണ് കുട്ടിക്ക് ചികിത്സ കൊടുക്കുന്നത്? ഇതിൻ്റെ ബില്ലുണ്ടോ, കാര്യങ്ങളുണ്ടോ? എന്തിനാണ് ഇത്രയധികം പൈസ പിരിക്കുന്നത്? ഈ ചോദ്യങ്ങളൊക്കെ സംശയിച്ച് ചോദിച്ചപ്പോഴേ ഞാനൊരു വീഡിയോ ചെയ്തു. ഈ വീഡിയോ ചെയ്തപ്പോഴേ എനിക്ക് ഒരു ദിവസം കോൾ വരിക, IMO video call. Video ചെയ്തത് ന്യൂസ് ഹാക്കർ എന്ന പേരിൽ വീഡിയോ ചെയ്യുന്ന ജംഷീറാണ്. ജംഷീർ അവിടെ പോയിട്ട് ആ കുട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ വെളുപ്പിക്കൽ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അത് പച്ചയായിട്ട് പറയാൻ വേണ്ടി മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഒരു പകൽ കൊള്ളയെ ന്യായീകരിക്കുന്ന പ്രവർത്തനമാണ് ജംഷീർ ചെയ്തത്. ജംഷീർ തന്നെ വീഡിയോ കോൾ ചെയ്തപ്പോൾ സാധാരണ സുഹൃത്ത് വിളിക്കുന്ന ഒരു കോളാണ്. ഞാൻ ആ കോൾ എടുത്ത് നോക്കുമ്പോൾ ജംഷീർ ഉള്ളത് ഈ പറയുന്ന മുസ്തഫ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലാണ്. എന്നെ വിളിച്ചിട്ട് ഇവിടെ ഒരുപാട് കണക്കുകളും ഇതൊക്കെ ഞാൻ പരിശോധിക്കാൻ വന്നതാണ്, ബില്ലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് ബില്ലൊക്കെ കാണിച്ചു തന്നിട്ടേ നമ്മളെ പൊട്ടന്മാരൊക്കെ ശ്രമിച്ചൊരു കളിയുണ്ടല്ലോ. അതായത് കുറച്ച് ബില്ലുകൾ കാണിച്ചിട്ട് ഈ ബില്ല് കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വിശ്വസിക്കുമല്ലോ, ഓ ശരിയാണല്ലേ, ഇങ്ങനെയൊക്കെ പൈസ ചിലവുണ്ടല്ലേ. അപ്പം ആ ബില്ലിനെ കാണിച്ചപ്പോൾ ആ ബില്ലിന്റെ ഡേറ്റ് 2021-20 ഡേറ്റാ. 2020-ലും 21-ലും ഈ കുട്ടിക്കൊണ്ടിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ആ കുട്ടിയുടെ റൂമിൽ ഒരു ഹോസ്പിറ്റൽ സംവിധാനം പോലെ ഒരുപാട് മെഷീനും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അന്നത്തെ ബില്ല് കാണിച്ചു തന്നിട്ട് നമ്മൾ പൊട്ടന്മാരൊക്കെ നോക്കുക. ഞാൻ ആ പറയുന്ന മുഴുവൻ കേട്ടു. 10 ലക്ഷത്തിൻ്റെ ബില്ലുണ്ട്, 6 ലക്ഷത്തിൻ്റെ ബില്ലുണ്ട്, 50,000-ൻ്റെ ഉണ്ട്, 10,000-ങ്ങളുടെ ഉണ്ട്. ഞാൻ ചോദിച്ചു, അല്ല സുഹൃത്തെ, നിങ്ങൾ ഈ കാണിച്ച ബില്ലുകളൊക്കെ എപ്പാണ്? 2020-21 കാലഘട്ടങ്ങളിലാണ്. അത് ഞാൻ ചോദിക്കുന്നില്ല, സംശയമില്ല. പക്ഷേ ഇപ്പോഴും നിങ്ങൾ നിർത്താതെ പിരിവ് നടത്താൻ ഓരോ ചാരിറ്റിക്കാരനും മാറി മാറി വന്നിട്ട് വീഡിയോ ചെയ്യുക. ചെയ്യുന്നവർക്ക് ഇത്ര തുക, സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഇത്ര തുക, വിവാദം വരുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അവർ പിന്നാമ്പുറത്ത് കൂടിയിട്ട് വാക്കുകൾ കൊണ്ടും മറ്റും സംസാരിച്ചിട്ട് പ്രതിരോധിക്കുന്നവർക്ക് ഇത്ര തുക, ഇങ്ങനെയുള്ള ഒരു കണക്കിലാണ് ഇവരുടെയൊക്കെ തമ്മാടത്തം നടക്കുന്നത്. പച്ചയായ പകൽക്കൊള്ള. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ 2024-25 ബില്ലുകളൊന്ന് കാണിക്ക്. ഒന്നും വേണ്ട, 2025 ജനുവരി മുതൽ എന്നെ വിളിച്ചത് കഴിഞ്ഞ നവംബറിലാണ്. ഈ നവംബർ വരെയുള്ള ബില്ലുകൾ മാത്രം കാണിക്ക്. ഹോസ്പിറ്റലിൽ ഇത്ര പൈസ ചിലവായിട്ടുണ്ട്, മുമ്പ് ഇത്ര പൈസ വന്നിട്ടുണ്ട്. മെയ് മാസം 26 ലക്ഷം കിട്ടിയിട്ട് ഒക്ടോബറിൽ 26 ലക്ഷം കഴിഞ്ഞോ? ഒക്ടോബർ ഫസ്റ്റ് വീഡിയോ ചെയ്തിട്ട് 20 ലക്ഷം കിട്ടിയെന്ന് ഷമീർ തിരൂർ പറയുന്നുണ്ട്. പിന്നെ നവംബറിൽ വീഡിയോ ചെയ്യുന്നേ. ഒരു മാസം 3 ലക്ഷം രൂപ ചെലവുണ്ടെന്ന് പറഞ്ഞു എന്നോട് ഈ കോൾ ജംഷീർ. ഈ കുട്ടിക്ക് ഏകദേശം ഒരു മാസം 3 ലക്ഷം രൂപ ചെലവുണ്ട്. 3 ലക്ഷം രൂപയൊന്നും ഇല്ലെന്നുള്ള വരെ സത്യം. പക്ഷെ എന്നാലും ഒരു മാസം 3 ലക്ഷം ചെലവുണ്ടെങ്കിൽ 10 മാസം കൊണ്ട് 30 ലക്ഷം ചെലവാകും. അപ്പോൾ 26 ലക്ഷം കിട്ടിയിട്ട് വീണ്ടും വീണ്ടും 20 ലക്ഷം പിരിക്കുമ്പോൾ 46 ലക്ഷമായില്ലേ? അപ്പോൾ കണക്കൊന്നും യോജിച്ച് പോകുന്നില്ലല്ലോ. അതുകൊണ്ട് 2020-21 ബില്ല് കാണിക്കേണ്ട, 25 ബില്ല് മാത്രം കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ആ ബില്ല് കാണിക്കാനില്ല. ഇത്രയധികം പഴയ 4 വർഷം മുമ്പുള്ള ബില്ല് കാണിച്ച് ഇവർക്ക് 2025 ബില്ല് കാണിക്കാൻ സമയം വേണത്രേ. ഞാൻ ചിന്തിച്ചു, എന്തിനാ സമയം വേണ്ട ആവശ്യം? നിലവിലെ ബില്ലില്ല ചോദിക്കുന്നേ. അപ്പോൾ ഇവർ പറഞ്ഞു അത് അയ്യൂബ് കൊല്ലം തന്നെ ചാരിറ്റിക്കാരനുണ്ട്, ഒരു പിന്നെ ചാരിറ്റിക്കാരനല്ല, ഒരു ഫ്രോഡ്. അയാൾ വന്നിട്ട് ഇതൊക്കെ മൊത്തം അലങ്കോലാക്കി വെച്ചിട്ടുള്ളേ, അതുകൊണ്ട് തപ്പിയെടുക്കാണ്ട് ഞങ്ങൾക്ക് സമയം തരണം, ഞാൻ അയച്ചുതരാമെന്ന് പറഞ്ഞു. എൻ്റെ വാട്സപ്പിൽ അയച്ചുതരാമെന്ന് പറഞ്ഞു. ആരാ പറഞ്ഞത്? ഈ പറയുന്ന മുസ്തഫയാണ് കേട്ടോ. ഈ കോൾ ഞാനൊന്ന് പ്ലേ ചെയ്യാം. നവംബർ 22-നാണ് ഈ കോൾ എന്റെ ഓർമ്മ.
2024-25 ബില്ലാണ് മുസ്താഖ് കണ്ണൂരിൽ കാണേണ്ടത് അല്ലേ? അല്ലേ?
2025 മുതലുള്ളത് മതി, 2024 കൂടി പോയി നോക്കാം.
ഞാൻ കാര്യം ചെയ്യാം. 25 മാത്രം.
2025-ലുള്ളത് മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ 2021 നിങ്ങൾ കാണിച്ചു, അതിന് ലക്ഷങ്ങളുടെ കണക്കാണ് കാണുന്നത്. ഇപ്പൊ 2025 ആകുമ്പോഴേക്കുള്ള അവസ്ഥ എന്താണ് ഈ പറയേണ്ടത്?
25 ബില്ലാണ് കാണേണ്ടത് അല്ലേ?
25-ല് മാത്രം മതി. ആ
മാത്രം കണ്ടോ? ഒരു കാര്യം ചെയ്യാം, എവിടെ നിന്ന് ടേപ്പ് എടുത്ത് തരാം. ഒറിജിനൽ ബില്ലുണ്ടല്ലോ, ഞാൻ എല്ലാം ഒറിജിനൽ ബില്ല് ഞാൻ മുസ്താഖിന് അയച്ചു തരാം കംപ്ലീറ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് മതി.
അറിയാം. ഓക്കെ, ഞാൻ കംപ്ലീറ്റ് ടൈം വേണ്ട, ഞാൻ
ഇന്നേക്കൊരു മാസമായിട്ടോ 2025 ബില്ല് മാത്രം എൻ്റെ വാട്സപ്പിൽ അയച്ചുതരാമെന്ന് മുസ്തഫ പറഞ്ഞിട്ട് 2020-ലും 21-ലും ബില്ല് കാണിച്ചിട്ട് നമ്മളങ്ങ് പൊട്ടന്മാരൊക്കെ നോക്കിയപ്പം 25 ബില്ല് മാത്രം ചോദിക്കടവർ ചോദിച്ചപ്പം വാട്സപ്പിൽ അയച്ചുതരാമെന്ന് ഇന്നേക്കൊരു മാസം എൻ്റെ വാട്സപ്പിൽ ഒരു ഹായ് പോലും മുസ്തഫ എന്ന വ്യക്തി അയച്ചിട്ടില്ല. അയക്കാൻ പറ്റത്തില്ല. ഇവിടെ പച്ചയായ പകൽ കൊള്ളയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നടക്കുന്നത്. നിങ്ങളതൊക്കെ നോക്ക്, 2025 മാത്രം ചെയ്ത വീഡിയോകൾ നോക്ക്. മെയ് മാസം റഫീഖ് എൻ്റെ എന്ന് പറയുന്ന വ്യക്തിയും ഇവരും ചെയ്ത വീഡിയോ ആണ് 26 ലക്ഷം രൂപ വന്നത്. ഓരോ ഡേറ്റ് നിങ്ങൾ നോക്കണം. 2025 പിന്നെ മൂന്നാം മാസം ചെയ്തിട്ടുണ്ട്. മാർച്ച് 25-ാം തീയതി ചെയ്ത വീഡിയോയുടെ സ്ക്രീൻഷോട്ടാണിത്. ഡേറ്റ് നോക്കണേ. അടുത്തത് 2025 പിന്നെ ഏപ്രിൽ, അതായത് അടുത്ത മാസം, മൂന്നാമത്തെ മാസം കഴിഞ്ഞ് നാലാമത്തെ മാസം അടുത്ത വീഡിയോ 2-ാം തീയതി. അടുത്ത വീഡിയോ എപ്പോഴാണ്? അഞ്ചാം മാസം. ഈ പറയുന്ന റഫീഖും ഇവരൊക്കെ ചെയ്ത വീഡിയോ മൂന്നാം മാസം ഒന്ന് ചെയ്തു 2025 മാത്രം. മൂന്നാം മാസം ചെയ്തു, നാലാം മാസം ചെയ്തു, ഇത് അഞ്ചാമത്തെ മാസം. പിന്നെ അടുത്തത് 10-ാമത്തെ മാസമാണ് ഷമീർ തിരൂർ ചെയ്ത വീഡിയോ ഒക്ടോബർ മാസത്തിലെ 10-ാമത്തെ മാസം. അടുത്തത് നോക്കട്ടെ, ഷമീർ തിരൂരിൻ്റെ വേറെ വീഡിയോ 10-ാം മാസം 15-ാം തീയതിയും 10-ാം മാസം 27-ാം തീയതിയും. അടുത്തത് നോക്ക്, 2025 തന്നെ 12-ാം മാസം ഡിസംബർ 17 ചെയ്ത വീഡിയോ, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ. നോക്ക്, അടുത്തത് നോക്ക്, നവംബർ 17-ന് 11-ാം മാസം ചെയ്ത വീഡിയോ.
ഡിസംബർ 20-ന് ചെയ്ത വീഡിയോ, 12-ാം മാസം 20-ാം തീയതി. അപ്പോൾ ഏകദേശം എത്രയാണ് നിങ്ങളൊന്ന് എണ്ണി നോക്കുക, നിങ്ങളൊന്ന് എണ്ണി നോക്ക്. ഇവിടെ നടക്കുന്നത് പകലായ പച്ചയായ കളവാണ്. കൊള്ളക്കാരാണ് ഇവരൊക്കെ, കള്ളന്മാരായ കൊള്ളക്കാരാണ്. കൊള്ളക്കാരെന്ന് വിളിക്കണം ഈ കപട ചാരിറ്റിക്കാരെയും അവനെ സപ്പോർട്ട് ചെയ്യുന്ന അവിടെ പോയിട്ട് പ്രസംഗിക്കുന്ന കൊള്ളക്കാരെയും. ഈ കൊല്ലത്തുള്ള ഒരു അയ്യൂബ് എന്ന് പറയുന്ന ഒരു വലിയൊരു കള്ളനുണ്ട്. അവൻ അവിടെ പോയിട്ട് ഒരു വീഡിയോ ചെയ്യുക. ആ വീഡിയോയിൽ നിങ്ങൾ പറയാണ്, വെല്ലുവിളിച്ചുകൊണ്ട് പറയാം, ഇവിടെ കുറേ ബില്ലുകളുണ്ട്, നമ്മളെ ബില്ല് കാണിച്ചിട്ട് 2021 ബില്ല് കാണിച്ചിട്ട് പൊട്ടന്മാരാക്കി പോലെ അവിടെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയെടുത്തിട്ട് ഇതൊക്കെ ചിലവാണെന്ന് പറഞ്ഞിട്ട് ബില്ല് എന്ന് പറഞ്ഞിട്ട് വലിയൊരു കെട്ട് പേപ്പർ, A4 പേപ്പറിന്റെ കെട്ട് എടുത്തിട്ട് കാണിച്ചു കൊടുക്കുക. ആ വീഡിയോ കണ്ടോ നിങ്ങൾ?
ബാധ്യസ്ഥനാണോ? ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. ഇതൊന്ന് അവരുടെ അടുത്ത് നീ കണക്ക് ചോദിക്കുന്നല്ലോ, കോടികളുടെ കണക്ക് ചോദിക്കുന്നത്.
ആ പേപ്പർ കെട്ടെടുക്കാണ്.
കോടികൾ ഏകദേശം ഒരു 10, 2000, 3000 പേപ്പറിനകത്തുണ്ടെന്ന് തോന്നുന്നു.
അതൊക്കെ ബ്ലാക്ക് പേപ്പറാണ്, കാലി പേപ്പർ. ബില്ലെന്ന് പറഞ്ഞിട്ട് പേപ്പർ കെട്ടുകൾ എടുത്തിട്ട് കാണിച്ചിട്ട് ആൾക്കാരെ പൊട്ടന്മാരൊക്കെ നോക്കുക. ഇവരൊക്കെ ഈ ചാരിറ്റിക്ക് കൂടെ പിടിക്കുന്ന കള്ളന്മാരാണ്, കൊള്ളക്കാരാണ്, പച്ചയായ കൊള്ളർന്ന കൊള്ളക്കാർ. പിന്നെ തൃശ്ശൂരിലൊരു ഷാജഹാൻ എന്ന് പറഞ്ഞ ചങ്ങായിണ്ട്, അയാൾക്കാണ് അത്ര ഇയാൾ പിന്നെ 3 ലക്ഷം രൂപ എങ്ങാനും കൊടുത്തിരുന്നിട്ട് വേറെ വിവാദം വാട്സപ്പ് ഗ്രൂപ്പിൽ കേൾക്കുന്നത്. അയാൾക്ക് 3 ലക്ഷം രൂപ ബിസിനസ്സിലേക്ക് കൊടുത്തിട്ടുണ്ടത്രേ. അത് ചർച്ചയായപ്പം ഈ മുസ്തഫ എന്ന് പറയുന്ന ചങ്ങായിന്റെ മകളെ കല്യാണത്തിന് എങ്ങാനും തിരിച്ചു കൊടുത്തെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതൊന്നും എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെയുള്ള ചർച്ചകളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ പല വോയിസ് സഹിതം കേൾക്കാറുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുറച്ച് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും പൈസ ഉണ്ടാക്കാനും കമ്മീഷൻ അടിക്കാനും അവരുടെ ബിസിനസ്സിലേക്ക് പൈസ കൊടുക്കാനും ഈ പറയുന്ന കുട്ടിയുടെ രക്ഷിതാക്കളെ കൂട്ടു നിൽക്കുന്ന തെമ്മാടിത്തരം നടക്കുന്നത് പച്ചയായ പകൽ കൊള്ള തോന്നിയവാസം. ഇതിനും നല്ലത് നിങ്ങൾക്കൊക്കെ കമ്പിപ്പാരി എടുത്തിട്ട് കക്കാൻ പോക്കാണോ, കക്കാൻ പോക്കാണ്. നിങ്ങൾക്കൊക്കെ നാണവും മാനവും ലജ്ജയും ഉളുപ്പില്ലേ? കുറച്ചൊക്കെ ബോധം വേണ്ടേ? കുറച്ചൊക്കെ നാണം വേണ്ടേ? ലജ്ജ വേണ്ടേ? അധ്വാനിച്ചൂടെ? എത്ര മനുഷ്യരുണ്ടോ പകലും രാത്രിയും ചോര നീരാക്കി അധ്വാനിച്ച് ജീവിക്കുന്നേ? ആ മനുഷ്യരെ പോലെ നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ? കൈയില്ലാത്ത കാലില്ലാത്ത വികലാംഗരായ ആളുകൾ പോലും ഇവിടെ അധ്വാനിച്ച് ജീവിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റുന്നില്ലേ? എന്നിട്ട് അസുഖബാധിതരായ ചെറിയൊരു കുട്ടിയുടെ ഒരു പൈതലിന്റെ വീഡിയോ വെച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ട് നക്കി തിന്നുന്ന നാറികളായ നാണകെട്ടവന്മാരെ, നാണകെട്ടവന്മാരെ, പ്രിയപ്പെട്ട പൊതുജനങ്ങൾ, ഇവരെയൊക്കെ തെരുവിൽ കണ്ട ചെരുപ്പൂരി അടിക്കണം, ചെരുപ്പൂരി അടിക്കണം. അല്ലെങ്കിൽ ഇവർ കാണിച്ചു തരട്ടെ, ഈ കുട്ടിക്ക് ഇത്ര ചെലവാകുന്നുണ്ട്, ഈ കുട്ടിക്ക് ഇങ്ങനെയുള്ള അസുഖമാണ്, നിലവിൽ ഈ കുട്ടിക്കുള്ള രോഗം എന്താണ്, ആ രോഗത്തിനുള്ള ചികിത്സ എന്താണ്, ഏത് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് ഇപ്പൊ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്, ഈ കുട്ടിക്ക് എന്തൊക്കെ മരുന്നുകൾ വാങ്ങുന്നുണ്ട്, 2025 ജനുവരി മുതൽ ഈ പറയുന്ന ഡിസംബർ മാസം വരെയുള്ള കാലയളവിൽ കുട്ടിക്ക് ചെലവായ ചെലവിന്റെ കണക്കുകൾ ബില്ല് ഡേറ്റ് സഹിതം കാണിച്ചു തരാൻ തന്റെ ഉണ്ടെങ്കിൽ, നട്ടിലുണ്ടെങ്കിൽ അതുമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് വാ, അതുമായിട്ട് മുന്നോട്ടേക്ക് വാ. എന്നിട്ട് നമുക്ക് ഈ വിവാദം അവസാനിപ്പിക്കാം, എന്നിട്ട് ചർച്ച അവസാനിപ്പിക്കാം. എന്റെ വാട്സപ്പിലേക്ക് അയച്ചു തരാൻ ഇന്നേക്ക് മാസം ഒന്നായി. നാണം മാനം ഉളുപ്പില്ലാത്ത കഴുകന്മാരെ, കഴുകന്മാരെ, തെമ്മാടി കൂട്ടങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് വിശേഷിപ്പിക്കണമെന്ന് അറിയില്ല. ഈ കഴിഞ്ഞ മാർച്ച് മുതൽ 2025 മാർച്ച് മാസം മുതൽ ഇപ്പൊ നിലവിലുള്ള ഈ ഡിസംബർ മാസം വരെയുള്ള ഇവർ ചെയ്ത ചാരിറ്റി വീഡിയോയുടെ ഡേറ്റ് സഹിതം ഞാനിവിടെ കാണിച്ചു തരാണ്. നിങ്ങൾ കണ്ടു നോക്ക്, എത്ര വീഡിയോ ചെയ്തു, ആരൊക്കെ ചെയ്തു, ഇവരുടെയൊക്കെ മുഖം മാറി മാറി വന്നുകൊടുക്കുക. ഒരിക്കൽ ഷമീർ തിരൂർ ചെയ്താൽ അടുത്ത ഷാജഹാൻ ചെയ്യും, അടുത്തത് റഫീഖ് ചെയ്യും. ഇപ്പൊ ഇവരൊക്കെ മുഖം പരിചിതമായോടെ പുതിയ ഇറക്കുമതികൾ ഇറക്കിക്കൊടുക്കുക. തൃശ്ശൂരിലെ ബിസിനസ്സുകാരനായി ഉള്ളിക്കച്ചവടം നടത്തുന്ന ഷാജഹാൻ തൃശ്ശൂർ തരുന്ന വ്യക്തിയെ കൊണ്ടുപോലും വീഡിയോ ചെയ്യിപ്പിക്കുക. അയാൾ ഈ മേഖലയിൽ ചാരിറ്റിയിൽ വീഡിയോ ആയിട്ട് വരുന്ന ആളല്ല. അപ്പൊ പുതിയ പുതിയ മുഖങ്ങൾ ഇറക്കുക, ഓരോരോ ചാരിറ്റിക്കാരനെ പരീക്ഷിക്കുക, ചാരിറ്റി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രയലായിട്ട് ഈ കുട്ടീനെ ഉപയോഗിക്കുക. നാണം കെട്ടവന്മാരെ, കഴുതകളെ, എന്താ നിങ്ങൾ വിശേഷിപ്പിക്കണ്ടേ?
ഇതിന് നല്ല നിങ്ങൾക്കൊക്കെ പോയിട്ട് ഒരു കൊണ്ടം കയറിൽ ജീവിതം അവസാനിപ്പിക്കണോ? ഇങ്ങനെ നക്കി ജീവിക്കേണ്ട ആൾക്ക് കാര്യമില്ല. ഇത് പറയുമ്പോൾ കുറച്ച് രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കേണ്ടി വരുന്നത് അത്രയധികം പകൽ കൊള്ള കണ്ടോണ്ടാ, അത്രയധികം മോശപ്പെട്ട അവസ്ഥയിൽ ഈ ചാരിറ്റി മേഖലയെ ചൂഷണം ചെയ്യുക. ഈ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേറെ കൂലിയുണ്ടോ? കൂലി പട്ടാളം പോലെ നിൽക്കുക നാറികൾ, കഴുകന്മാർ. ആ കുട്ടിയെ വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്ന ഇവർക്കൊക്കെ ചെലവെന്താണെന്നും വരവെന്താണെന്നും കൃത്യമായി ജനങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചോദ്യം ചെയ്യുമ്പോഴേ അവിടെ വീട്ടിൽ പോകണം പോലും, അവന്റെ വീട്ടിൽ ഉമ്മർത്ത് പോകണം പോലും. എന്നാ പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ പറയണോ, ഇവിടെ വന്ന് അന്വേഷിച്ചിട്ട് ബോധ്യപ്പെട്ടവർ മാത്രം പൈസ ഇട്ടാൽ മതി. പൈസ കിട്ടുന്ന സമയത്ത് അതൊന്നും പ്രശ്നമില്ല. ചോദ്യം ചെയ്യുമ്പോൾ വീട്ടിലേക്ക് പോകണം. നാണം കെട്ടന്മാർ. പ്രിയപ്പെട്ട മലയാളി സമൂഹമേ, ഞാനും നിങ്ങളൊക്കെ അധ്വാനിച്ചിട്ട് കൊടുക്കുന്ന ഓരോ തുകയും ഇതുപോലെയുള്ള അർഹതയില്ലാത്തവർ നേടിയെടുത്തിട്ടേ സ്വന്തം കുട്ടികളുടെ രോഗാവസ്ഥ മുൻനിർത്തിയിട്ട് പൈസ ഉണ്ടാക്കുന്ന രക്ഷിതാക്കളുടെ നാടാണിപ്പോൾ. ചാരിറ്റി മേഖല അത്രക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഏരിയ. ഒരു വീട്ടിലൊരു കുടുംബത്തിലൊരു അസുഖബാധിതനായ ഒരാളുണ്ടെങ്കിൽ അയാളെ മുൻനിർത്തിയിട്ട് പൈസ ഉണ്ടാക്കാൻ അതിന് സപ്പോർട്ട് ചെയ്യുന്ന നാറികളായ കള്ളന്മാരായ കൊള്ളക്കാരായ ചാരിറ്റിക്കാരുള്ള നാടായിപ്പോ. സ്വന്തം മക്കളെ അസുഖം വെച്ചിട്ട് പൈസ ആക്കുന്ന തെമ്മാടികൾ ആ പൈസ ഉപയോഗിച്ചിട്ട് നല്ല നല്ല വാഹനങ്ങൾ അവർ വാങ്ങുക, ഐഫോണുകൾ വാങ്ങുക, ആർഭാടപരമായിട്ട് ജീവിക്കാണ്. നിന്റെയൊക്കെ നാട്ടിൽ അസുഖബാധിതരായ ആൾക്കാരുണ്ടെങ്കിൽ, നിന്റെ കുടുംബത്തിലുണ്ടെങ്കിൽ നിങ്ങളെ സ്വന്തം നാട്ടിൽ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി പൈസ. online charity നിലനിൽക്കണം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞു പോവാണ്, ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വേണ്ട. ഇത് അത്രയധികം മിസ്യൂസ് ചെയ്യപ്പെടാണ്. നിങ്ങളെ നാട്ടിലൊരു അസുഖമുള്ള കുട്ടിയുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടുകാരോട് പെട്, നാട്ടിൽ കമ്മിറ്റി ഉണ്ടാക്ക്, എന്നിട്ട് നാട്ടുകാരെ മുന്നിട്ട് പിരിവ് നടത്ത്. ഈ തമ്മാടികൾക്കും ഈ കള്ളന്മാർക്കും ഈ കൊള്ളക്കാർക്കും നക്കാനുള്ള നക്കി തിന്നാനുള്ള വരുമാനമാണ് ഇതുപോലുള്ള കുട്ടികളെ അസുഖം വെച്ചിട്ട് ഇവരൊക്കെ ചെയ്യുന്ന ചാരിറ്റി വീഡിയോ. അത് തിരിച്ചറിയുക. ഈ വിഷയം ശക്തമായിട്ട് ജനങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് സംസാരിക്കുമ്പോൾ കുറച്ച് വൈകാരികമായിട്ട് സംസാരിച്ചു പോന്നേ. അത്രയധികം വിഷമമുണ്ട്, പ്രയാസമുണ്ട്. എത്ര പച്ചയായ വഞ്ചന അവിടെ നടക്കുന്നേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കുട്ടിക്ക് വേണ്ടി മാത്രം 2025 മാത്രം ചെയ്ത വീഡിയോയുടെ ഡേറ്റ് സഹിതം ഞാനോട് കൊടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലും കണക്കാവത്തിട്ടുണ്ടോ? ഇത്ര പൈസ വന്നിട്ടുണ്ടോ? ഒന്നുമില്ല. ഈ കുട്ടിക്ക് നിലവിൽ കാര്യമായിട്ട് ചികിത്സയില്ല. ആ കുട്ടിക്ക് നിലവിൽ എത്ര കാലം അള്ളാഹു തആല ആയുസ് കൊടുക്കും ആ കാലയളവ് വരെ ജീവിച്ച് പോകാന്നല്ലാണ്ട്. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ ഈ കുട്ടിയെ ചികിത്സിക്കാത്തത്. ഇവർ വീട്ടിലെ ഹോസ്പിറ്റൽ സംവിധാനം പോലും ഉണ്ടാക്കിയിട്ട് ആ കുട്ടിയെ മുന്നിട്ട് പിരിവ് നടത്താണ്. അതൊന്ന് മനസ്സിലാക്കി നിങ്ങൾ, അതൊന്ന് ചോദ്യം ചെയ്യാൻ മുന്നോട്ട് വരണം നിങ്ങൾ. ആ നാട്ടുകാരോട് പറയണം, അവിടുത്തെ മഹലോട് പറയണം, അവിടുത്തെ ജനങ്ങൾ സംസാരിക്കണം, പൊതുജനങ്ങളോട് ഈ വിഷയങ്ങളൊക്കെ. അടുത്ത നാട്ടിലെ പലരും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നോട് പേഴ്സണലി പലരും കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പച്ചയായ കളവാണ്, പച്ചയായ കൊള്ളയാണ്, കിട്ടുന്ന പൈസ കൊണ്ട് ആർഭാടപരമായിട്ട് ജീവിക്കുകയാണെന്നുള്ളത് ആ നാട്ടിലുള്ള പലരും എന്നെ വന്ന് പെട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം കൊള്ളക്കാർക്കെതിരെ, ഇത്തരം തെമ്മാടികൾക്കെതിരെ, ഇത്തരം കഴുകന്മാർക്കെതിരെ നിങ്ങൾ ഓരോരുത്തരും രംഗത്ത് വരണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്താണ്.
എത്ര വൃത്തികെട്ട പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഈ മുഷ്താഖ് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എത്ര വീഡിയോകളാണ് ആ കുട്ടിക്ക് വേണ്ടി ചെയ്തേക്കുന്നത്. ഈ വീഡിയോകൾ വൺ ബൈ വൺ ആയിട്ട് കാണുമ്പോൾ ഇപ്പോൾ ഓരോ മാസം ഇടവിട്ടാണ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ ഏതോ ഒരു വീഡിയോ മാത്രം 5 മാസത്തെ ഗ്യാപ്പ്. ഈ സമയത്തെല്ലാം വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 20 ലക്ഷം രൂപ, 25 ലക്ഷം രൂപ, ആ കണക്കാണ് എമൗണ്ട് വരുന്നത്. കാരണം ഈ പറയുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുമ്പോൾ ഒരുപാട് പാവങ്ങളായിട്ടുള്ള ആൾക്കാർ അവരുടെ മനസ്സലിവ് കൊണ്ട് ഈ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കാശ് ഇട്ട് കൊടുക്കും. 100ഉം 50ഉം 500ഉം 1000 ഒക്കെ ആയിട്ട് ഇട്ട് കൊടുക്കും. ഈ അക്കൗണ്ടിലേക്ക് വരുന്ന എമൗണ്ട് മുഴുവൻ ഇവന്മാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഈ വീട്ടുകാർക്ക് കുറച്ച് എമൗണ്ട് കൊടുത്തിട്ട് ബാക്കി ഇവരെ കൊണ്ടുപോവാണ്. ഇത് ചോദിക്കാൻ ആരുമില്ല. ഈ ഓൺലൈൻ ചാരിറ്റികൾക്ക് ഒരു മോണിറ്ററിങ് വേണ്ടേ? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഒരു firoz kunnumparambil, ഒരു sushanth nilambur, ഒരു റഫീഖ്, ഒരു ഷാജഹാൻ, ഒരു ഉബൈദ്, ഇവരെല്ലാം തിന്ന് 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 കൊഴുത്തോണ്ടിരിക്കുകയാണ്. ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ മുണ്ടുമുറുക്കി ഒരു നേരം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് ഇവന്മാർക്ക് തിന്നാൻ വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പോയാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? എനിക്ക് മനസ്സിലാവുന്നില്ല. സുശാന്തിൻ്റെ കണക്ക് ഒരു 3 ദിവസമാണ് വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഈ കണക്ക് സംസാരം ഉണ്ടായിരുന്നത്. എവിടെ എവിടെ എത്തിയിട്ടില്ല. സുശാന്ത് പറയുന്ന കണക്കും ഇവർ കാണിക്കുന്ന തെളിവുകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സുശാന്തിനെ കുറിച്ച് ഒരിക്കലും ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. ഒരു മാന്യമായ ചെറുപ്പക്കാരൻ, അധ്വാനിച്ച് ജീവിക്കുന്ന ചെറുപ്പക്കാരൻ എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഒന്നുമല്ല. അതുപോലെ തന്നെ ഈ ഓരോ ടീമുകളും വീഡിയോ ചെയ്യാൻ വരാനൊരു കാശ്, വീഡിയോ ചെയ്തിട്ട് പോകാൻ വേറൊരു കാശ്, അതിൽ എക്സ്ട്രാ എമൗണ്ട് വന്നാൽ അത് കൊണ്ടുപോകാൻ വേറെ ആൾക്കാർ. എന്താണിത്? ഇത് നിങ്ങൾ കാണാഞ്ഞിട്ടാണോ, കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ? ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രവാസികളുടെ ആൾക്കാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒരാൾ പോലും ചോദിക്കുന്നില്ല. ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇതിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവൻ്റെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് തെറി പറയാൻ ആൾക്കാരുണ്ട്. ഒരുതരം PR work തന്നെയാണ് അതും. ഈ പറയുന്ന ആൾക്കാരുടെയൊക്കെ ശിങ്കിടികൾ. ഇത് എവിടെ പോയി അവസാനിക്കുന്ന ഒരു ഐഡിയ ഇല്ല. ഈ വീഡിയോ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, വമ്പൻ തട്ടിപ്പാണ് ഓൺലൈൻ ചാരിറ്റിയുടെ പേരിൽ നടക്കുന്നത്. വമ്പൻ തട്ടിപ്പ്. അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ പേരും പറഞ്ഞിട്ട് 4 വർഷമൊക്കെ പിരിവ് നടത്തുമോ? 4 വർഷമായിട്ട് ഈ കുട്ടിയുടെ അസുഖം ഭേദമായിട്ടില്ലെന്ന് മാത്രമല്ല, അസുഖം 1% പോലും ഇമ്പ്രൂവ് ആയിട്ടില്ല. ആ കുട്ടിക്ക് വേണ്ടി വീണ്ടും വീണ്ടും പിരിവ് നടത്തിക്കൊണ്ടിരിക്കുക, കൊടുത്തുകൊണ്ടിരിക്കുക ആൾക്കാർ. ഇവന്മാർ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. കണ്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയുക. ഇനിയെങ്കിലും ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ അതിൻ്റെ ജെന്യൂനിറ്റി മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ കാശ് കൊടുക്കുക. അല്ലെങ്കിൽ പൈസ കൊടുക്കണ്ട. നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർക്ക് പൈസ കൊടുക്കുക. എത്രയോ ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട് ചികിത്സയ്ക്ക് വേണ്ടിയും കിടപ്പാടത്തിന് വേണ്ടിയും. അവർക്ക് കൊടുക്കുക. ഇതുപോലുള്ള ചെന്നായ്ക്കൾക്ക് കൊടുക്കാതിരിക്കുക. വേറൊന്നും പറയാനില്ല ഇക്കാര്യത്തിൽ. കണ്ട് ഷോക്കായിരിക്കുകയാണ്. ലക്ഷങ്ങളുടെ തട്ടിപ്പാണ്, ലക്ഷങ്ങളുടെ. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.